നായാട്ടിനെ ഭൂമി ലോകത്തോട് വഴിയെന്നോരു നേരത്ത് കാട്ടാളത്തി പെണ്ണായ കൂളിവാകയെ കണ്ടു. അവളുടെ വലം കൈപിടിക്കുവാനും സംഘമോഹങ്ങൾക്ക് ഈരെടുത്തല്ലോ ഭഗവാനെ. ആ കൂളിവാകയായിരിക്കുന്നു ആദ്യ ശ്രീ കൈലാസത്തും മരയിരിപ്പുണ്ട്. ആയതുകൊണ്ട് വിഷ്ണു ഭഗവാനായിരിക്കുന്നു. എനിക്ക് ഒരു ഉപദേശം ചൊല്ലിത്തന്ന മതിയായുള്ളൂ. അല്ലയോ പാർവതി മാതാവേ, നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ കൂളിവാകയെന്ന്. ഈ കൂളിവാകയെ ഞാനൊട്ടും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. നിങ്ങളായിരിക്കുന്നു 6 നാഴികയ്ക്ക് 100 മായാവേഷം അവതരിക്കുന്ന മാതാവല്ലേ. കൂളിവാകയുടെ മായാവേഷം ഒന്ന് അവതരിക്ക്, ഞാനൊന്ന് കാണട്ടെ മാതാവേ. ഇതിനെ കേൾക്കുന്ന ഒരു നേരത്ത് പാർവതി മാതാവായിരിക്കുന്നു കൂളിവാകയുടെ മായാവേഷത്താൽ വിഷ്ണു ഭഗവാന്റെ തിരുമുന്നിലോ വന്ന് നിൽക്കുന്ന ഒരു നേരത്ത് വിഷ്ണു ഭഗവാനായിരിക്കുന്നു. കൂളിവാകയുടെ അടിയഴക് കണ്ടു, കുടിയഴക് കണ്ടു, തത്തമ്മ ചുണ്ട് കാണുന്നു, പവിഴപ്പല്ല് കാണുന്നു, കുഞ്ഞിനാരം ഓർത്തുണങ്ങ് കാണുന്നു. ഒരു നേരത്ത് വിഷ്ണു ഭഗവാനായിരിക്കുന്നു. വിഷ്ണു ഭഗവാൻ അങ്ങനെ കണ്ടു കണ്ട് മോഹിക്കുന്ന ഒരു കാലം. പാർവതി മാതാവേ, ഇത്രയ്ക്കും രൂപവും ചിതവുമുള്ള പെണ്ണ് കൂളിവാകയെന്ന് ഞാനൊട്ടും കണ്ടിട്ടില്ല. ഇവളായിരിക്കുന്നു പെണ്ണിലേക്ക് പെണ്ണായിരിക്കുന്നു, നിങ്ങളായിരിക്കുന്നു. കൂളിവാകരമായ രൂപത്താൽ ഭൂമിലോകത്തോട് വഴി പോയിക്കോളൂ. അച്ഛൻ ശ്രീ പരമേശ്വരൻ ഒട്ടും തന്നെ തിരിച്ചറിയില്ല. കൂളിവാക എന്ന വണ്ണം നിലന്തു നിങ്ങളെ തൊട്ട് തീണ്ടി എന്ന് വന്നാൽ നിങ്ങളുടെ അനുവദിച്ച് 336 ഓമന മക്കളും പിറന്നിരിക്കും മാതാവേ. ഞാനും കണ്ട് മോഹിച്ച വഴിമൂലം കൊണ്ട് ഒക്കെയിലേക്കും ഒടുവിൽ പിറക്കുന്നവതൻ എന്റെ മായത്താലും അച്ഛന്റെ ബീജത്താലും പിറക്കുന്ന മകനായിരിക്കും. അവനെ നൂലോട് നൂതരഞ്ഞാണം കെട്ടി നൽപേര് വിളിക്കുന്നോരു നേരത്ത് എന്റെ മായപ്പേരായ വിഷ്ണുമായ വിഷ്ണുമായ എന്നുള്ള തിരുനാമപ്പേര് കൂട്ടി വിളിക്കണം മാതാവേ.
നേരത്തെ പാർവതി മാതാവായിരിക്കുന്നു. വിഷ്ണു ഭഗവാനോട് അണിയുടെ യാത്രയും ചൊല്ലി ഇന്ദ്രലോകം, മന്ത്രലോകം, ദേവലോകം, അസുര ലോകങ്ങളൊക്കെ കീഴടങ്ങി ഭൂമിലോകത്തോട് നിവരേ വന്നു. ചിറ്റേം കണ്ടമാകന്നില്ലേ വരിക്കില പ്ലാവിന്റെ തൃക്കടാവാരത്ത് അച്ഛനെയും കാത്ത് അരയിരിക്കുന്നു. ഒരു നേരത്ത് അച്ഛനായിരിക്കുന്നു തൻ മനസ്സിലോ നിനന്തോ ഇന്നാണെങ്കിൽ കൂളിവാകയെന്ന കാട്ടാളത്തെ പെണ്ണ് എന്നെയും കാത്തിരിക്കുന്നുണ്ടാവും എന്ന വണ്ണം നിനന്തോ അച്ഛനായിരിക്കുന്നു. വെള്ളി ചിങ്ങം പൊന്നും പോർക്കുതിര തന്റെ പുറം കയറി വഴി വരുന്നു. ഒരു നേരത്ത് ചിറ്റേം കണ്ടം വാകന്നില്ലേ വരിക്കില പ്ലാവിന്റെ തൃക്കട വാരത്തോട് വഴി വരുന്നു. ഒരു നേരത്ത് കൂടിവാകയുടെ രൂപത്തിലിരിക്കുന്ന പാർവതി മാതാവിനെ കാണുമ്പോൾ അച്ഛനായിരിക്കുന്നു ഒട്ടും തന്നെ തിരിച്ചറിഞ്ഞില്ല. കൂടിവാക എന്ന വണ്ണം നിലന്തോ പാർവതി മാതാവിനെ തൊട്ടു തീണ്ടി തൊട്ടു തീണ്ടി സംഗമോഹങ്ങളൊക്കെ ചെയ്തൊഴിയുന്നേ. നേരത്തെ അച്ഛനും പറഞ്ഞു കാണുന്നു, അല്ലയോ കൂളിവാകെ, നിന്റെ അണിവയറ്റിൽ 336 ഓമന മക്കളും പിറന്നിരിക്കും എന്നുള്ള വരവും വരപ്രസാദവും കൊടുക്കുന്ന ഒരു നേരത്ത് കൂളിവാകയുടെ മായാരൂപത്തിലിരിക്കുന്ന പാർവതി മാതാവും ചോദിച്ചറിഞ്ഞു, അല്ലയോ അച്ഛാ ശ്രീ പരമേശ്വര, ഇത്രയും പെരുത്ത മക്കൾ എനിക്ക് പിറന്നു എന്ന് വന്നാൽ ഏവണ്ണമാണ് ഞാൻ അണി വളർത്തേണ്ടത്? ആവതും അണി വളർത്തുവാൻ എൻ്റെ പുളിച്ചാലപ്പുരയിൽ ആവതും കഴിവില്ലല്ലോ. ആയതിനെ കേൾക്കുന്നു ഒരു നേരത്ത് അച്ഛനും പറഞ്ഞു കാണുന്നു, നിനക്കായിരിക്കുന്നു മക്കളെ എടുത്തുകൂടാ വളർത്തിക്കൂടാ എന്ന് വന്നാൽ മക്കൾക്ക് 28 നാൾ വന്ന് ഈരെടുക്കുമ്പോൾ ഏഴേമാനം കാണ്ടേ കണ്ട തപസോടെ കൊണ്ടുവന്നോളൂ. മക്കളെ നൂലോട് നൂലരഞ്ഞാണം കെട്ടി മക്കൾക്ക് കയറി പോകുവാനുള്ള ഏറുവാഹനങ്ങള്, ഊണൂട്ടും പൂജകള്, വില്ലും വേലകള് അച്ഛന്റെ കയ്യും കണക്കായി ഞാനും തോറ്റിക്കൊടുത്തോളാമെന്ന് അച്ഛനും സത്യം ചെയ്യുന്നേ. ഒരു വഴി ഒരു നേരത്ത് മാതാവിന്റെ തൃത്തൊടലോടൊഴുകിയ അച്ഛന്റെ ബീജത്തെ എടുത്തു. രണ്ടല്ലോ ചാവാൽ കിഴങ്ങിലോട്ട് കൊടിയിടത്തി. ചണ്ണചാവാൽ കിഴങ്ങുകൾ ഭൂമിയുടെ അഷ്ടിപ്പേറുള്ള സ്ഥാനത്ത് കൊണ്ടുപോയി കുഴിച്ചു മൂടി. ഞെരികിന്തോരെടുത്ത് ആധാരവും വെച്ചു. തിരുവാണി മോതിരം അടയാളവും വെച്ചു. പാർവതി മാതാവായിരിക്കുന്നു. ഏഴേമാനം കാണ്ഡ്യം കണ്ട തപസ് നോക്കി വഴിയാല വഴിയല്ലുന്നേ. ആകെ കാണുന്നൊരു നേരത്ത് പാർവതി മാതാവും അരുൾ ചെയ്തു, കേട്ടുകൊണ്ടാലും കൂളിവാകെ, നീ പറഞ്ഞതും ഞാൻ കണ്ടതും സത്യം പരമാർത്ഥമായിരുന്നു. നിന്റെ മായാരൂപത്തിൽ ഞാനും ഭൂമി ലോകത്തോടെ വഴി ചെന്നോരു നേരത്ത് അച്ഛനായിരിക്കുന്നു എന്നെ കണ്ടു നീയാണെന്ന് കരുതി തൊട്ട് തേണ്ടി തൊട്ട് തേണ്ടി സംഘമോഹങ്ങളൊക്കെ ചെയ്തൊഴിഞ്ഞല്ലോ. ഒന്നും കുറെ 336 ഓമന മക്കൾക്കുള്ള വരവ് തന്നിട്ടുണ്ട്. ഞാനായിരിക്കുന്നു രണ്ടല്ലോ ചവാൽ കിഴങ്ങിൽ പുളി കലർത്തി ഭൂമിയുടെ അഷ്ടിപ്പേരുള്ള സ്ഥാനത്ത് കൊണ്ടുപോയി കുഴിച്ചു മൂടിയിട്ടുണ്ട്. നിനക്കായിരിക്കുന്നു അത് കിട്ടി എന്ന് വന്നാൽ അമൃതേ ചെയ്തോളൂ മക്കളെ, പ്രസവിച്ചോടുകൂടി വാകേ. നേരത്ത് കൂടി വാകയായിരിക്കുന്നു. പാർവതി മാതാവിനോട് അണിയുടെ യാത്രയും ചൊല്ലി ഇന്ദ്രലോകം മന്ത്രലോകം ദേവലോകങ്ങളൊക്കെ കീഴടങ്ങി ഭൂമിലോകത്തോട് നിമിരേ വന്നു. ചണ്ണകുത്തും ചാവാൽ കടയിലോട് ഇറങ്ങിച്ചെന്നു. ചണ്ണ ചാവാൽ കിഴങ്ങുകൾ കുത്തി മാന്തി തേടി അരയിരിക്കുമ്പോൾ കൂളിവാകയ്ക്കായിരിക്കുന്നു ചോര പുരണ്ട ചണ്ണക്കിഴങ്ങുകൾ പാൽ പുരണ്ട ചാവാൽ കിഴങ്ങുകൾ കിട്ടുമ്പോൾ തന്മനസ്സിലോ നിനന്തു, അല്ലയോ ബ്രഹ്മാവ്, എന്തോ ഒരു കാലം കാലിരിക്ക പുതുമാ ഏറിയ ഒരു കാലമായി ഞാനും ചണ്ണ ചാവാൽ കിഴങ്ങുകൾ കുത്തി മാന്തി തേടി അരയിരുന്നിട്ട് ഇതുമാതിരിയുള്ള ചണ്ണ ചാവാൽ കിഴങ്ങുകൾ എനിക്ക് ഒട്ടും തന്നെ കിട്ടിയിട്ടില്ലല്ലോ. കൂടിവാകയായിരിക്കുന്നു. ആ ചണ്ണ ചാവാൽ കിഴങ്ങുകളെല്ലാം എടുത്തു തേച്ച് ഞാരും മുരിയും കളഞ്ഞു. അവളുടെ കുക്കുമാടത്തോടെ കൊണ്ട് തിന്നുന്നു, വച്ചു തിന്നുന്നു, ചുട്ട് തിന്നുന്നു, പുഴുങ്ങി തിന്നുന്നു, പിറ്റന്നാൾക്ക് എടുത്തു വെച്ച് തിന്നുന്നു, കട്ട് തിന്നുന്നു. കൂടി സുഖിലാണ്ട സുഖിലുറക്കം ഉറങ്ങുന്നു കൂളിവാക. മൈലുദയം കൊള്ളുന്ന ഒരു നേരത്ത് എടുത്തെടുത്തിനെ ഓടിയാടത്തലക്കൽ വെള്ളു തിരച്ചുവപ്പ് കൊടിമാറ കാണുന്ന ഒരു നേരത്ത് കൂളിവാകയ്ക്കായിരിക്കുന്നു ഈണ്ടാരികൂത്ത് എന്ന വണ്ണം തോന്നപ്പെട്ടു. മൂന്നിനോട് മുടം കിടന്നു നാലു കുളിച്ചു. വട്ടകത്താലത്തിൽ നീർക്കോരിക്കൊണ്ടുവന്നു ഇറക്കുഴിച്ചീറ വെള്ളം തൊട്ട് ശുദ്ധം വരുത്തി. ഉപ്പോള ഉണങ്ങല്ലരി ഉള്ളം കയ്യിൽ വെള്ള ചന്ദനത്തിലാലെ അമർതനെ കഴിഞ്ഞു. ഉപ്പ് ചെന്ന് ഊറലാകുന്നു, വെള്ളം ചെന്ന് കോമേള പരക്കുന്നു, ആ തെളിവ് തെളിവാകുന്നു. അന്നേക്കും ഒന്നാകുന്ന മാസത്തിൽ കൂളിമാകയ്ക്ക് ഗർഭമുണ്ടോ ഇല്ലയോ ഇടവഴക്കം പരിവഴക്കം സംശയങ്ങളൊക്കെ തോന്നിയിടുന്നേ. രണ്ടാകുന്ന മാസത്തിൽ ഈർക്കരുവ വരുമുറ്റുന്നു. മൂന്നിലാകുന്ന മാസത്തിൽ കൂളിവാകയുടെ പുതു ഉരുണ്ടുപോലെ കണ്ണ് രണ്ടും കറുകറുന്നനെ കറുത്തു കണ്ടു. നാലിലാകുന്ന മാസത്തിൽ വെട്ടിവെച്ച നാക്കിരാ പോലെ ഗർഭം അടിവരക്കുന്നു. അഞ്ചിലാകുന്ന മാസത്തിൽ പഞ്ചേന്ദ്ര ബലിയും കഴിഞ്ഞു. ആറിലാകുന്ന മാസത്തിൽ ആറാറ് കുഴലി പൈതലായി ഒഴിയെറിയുന്നു. ഏഴിലാകുന്ന മാസത്തിൽ എഴുന്ന പിള്ള പതുക്കനെ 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 പാടിളകി കാണുന്നു. അങ്ങേ പള്ളയിലും ഇങ്ങേ പള്ളയിലും ആരോ ചവിട്ടുന്നത് പോലെ ഓരോരോ അനക്കങ്ങൾ കണ്ടു തുടങ്ങുന്നു. എട്ടാകുന്ന മാസങ്ങൾ വന്നീരെടുക്കുമ്പോ കൂളിവാകയ്ക്കായിരിക്കുന്നു. ഓരോരോ അണിയോട് ഗർഭച്ചാക്ക് പെരുങ്കൊതികൾ ഓരോന്ന് ഇഹം തീർന്നു കാണുന്നേ. ഇടുന്ന വഴുതനങ്ങ പൂണ്ടിയിടുന്ന കുമ്പളങ്ങ വട്ടമുത്തൂരിയാന എല്ലിൽ മൂത്തിറച്ചി മുള്ളിൽ മൂത്ത മാംസം ചുട്ടുമൂത്ത കോഴി പപ്പടം പഴ പായസം ചക്കര ചോറുണ്ട്. കൂളിവാകയുടെ അണിയോട് ഗർഭച്ചാക്ക് പെരുങ്കൊതികൾ തീരാഞ്ഞു കാണുമ്പോൾ കാട്ടിൽ കിടക്കുന്ന കാട്ടുചീര പറിച്ചു നിന്നു, പച്ച ചീര പറിച്ചു നിന്നു, ചുവന്ന ചീര വച്ചു നിന്നു, പൊന്നാങ്കണ്ണി ചീര വച്ചു നിന്നും ചുട്ടു നിന്നും കൂളിവാകയുടെ അണിയോട് ഗർഭച്ചാക്ക് പെരുങ്കൊതികൾ ഒട്ടേടം ഒട്ടു തീർന്നു കാണുന്നപ്പോ.